എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേയിലേക്ക് ഇപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അല്ലെങ്കിൽ പത്താം ക്ലാസ്സും I T I യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. പരീക്ഷയൊന്നും ഇല്ലാതെയാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ റെയിൽവേസിൻ്റെ Banaras locomotive works B L W നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. റെയിൽവേയിലേക്ക് ഇപ്പോൾ അപ്രൻറ്റിസ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് അഞ്ചാണ്. ഇതിലേക്ക് ആകെ മുന്നൂറ്റി എഴുപത്തിനാല് വേക്കൻസിയാണുള്ളത്. മുന്നൂറ് പോസ്റ്റുകൾ I T I യോഗ്യതയുള്ളവർക്കും എഴുപത്തിനാല് പോസ്റ്റുകൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കുമാണ്. വേക്കൻസി എങ്ങനെയാണെന്ന് നോക്കാം. I T I സീറ്റുകളിൽ വരുന്നത് ട്രേഡ് ഫിറ്റർ നൂറ്റിയേഴ് വേക്കൻസി, കാർപ്പൻ്റർ മൂന്ന് വേക്കൻസി, പെയിൻറ്റർ ഏഴ് വേക്കൻസി, മെഷീനിസ്റ്റ് അറുപത്തേഴ് വേക്കൻസി, വെൽഡർ നാൽപ്പത്തഞ്ച് വേക്കൻസി, ഇലക്ട്രീഷ്യൻ എഴുപത്തൊന്ന് വേക്കൻസി. ആകെ മുന്നൂറ് വേക്കൻസിയാണ് I T I സീറ്റിൽ വരുന്നത്. ഇനി നോൺ I T I സീറ്റ്സിൽ fitter മുപ്പത് വേക്കൻസി, മെഷീനിസ്റ്റ് പതിനഞ്ച് വേക്കൻസി, വെൽഡർ പതിനൊന്ന് വേക്കൻസി, ഇലക്ട്രീഷ്യൻ പതിനെട്ട് വേക്കൻസി, ആകെ എഴുപത്തിനാല് വേക്കൻസിയാണുള്ളത്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് Regional Directorates of Apprenticeship Training R D A ടിയുടെ സൈറ്റിൽ നിന്നും രജിസ്റ്റർ ചെയ്തിട്ട് രജിസ്ട്രേഷൻ നമ്പർ എടുക്കേണ്ടതാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് ഇതാണ്: W W W dot apprenticeship dot G O V dot in. Qualification വേണ്ടത് നോൺ I T I ആണെങ്കിൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ്സിന് അൻപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി I T I പോസ്റ്റുകളാണെങ്കിൽ പത്താം ക്ലാസ്സും കൂടാതെ റെലവൻറ്റ് ട്രേഡിൽ I T ഐയും പാസ്സായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. നോൺ I T ആണെങ്കിൽ പത്താം ക്ലാസ്സാണ് യോഗ്യത വേണ്ടത്. I T I ആണെങ്കിൽ പത്താം ക്ലാസ്സും I T I യോഗ്യതയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവരാണെങ്കിലും അപ്ലൈ ചെയ്യാം. പക്ഷേ അതിന് പ്രത്യേകിച്ച് വെയിറ്റേജ് ഒന്നും കിട്ടത്തില്ല. I T I പോസ്റ്റിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് എൻ സി വി ടി അല്ലെങ്കിൽ എസ് സി വി ടിയുടെ സെമസ്റ്റർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ മാർക്ക് ഷീറ്റ് ഉണ്ടായിരിക്കണം. പ്രായപരിധി നോക്കാം. നോൺ I T I ആണെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. I T I ആണെങ്കിൽ വെൽഡർ ആൻഡ് കാർപ്പൻ്റർ ട്രേഡ് ഒഴിച്ച് ബാക്കിയുള്ളവർക്ക് പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയും, വെൽഡർ കാർപ്പൻ്റർ പോസ്റ്റ് ആണെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്.
ഇതുകൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ് മെന്നും പ്രായത്തിൽ ഇളവുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഒന്നുമില്ല. നിങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. I T ഐയുടെ മാർക്കൊന്നും നോക്കത്തില്ല, പത്താം ക്ലാസ്സിൻ്റെ മാർക്ക് അനുസരിച്ചിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് ട്രെയിനിങ് സമയത്ത് സ്റ്റൈഫൻ ലഭിക്കുന്നതായിരിക്കും. ഒരു കാൻഡിഡേറ്റിന് ഒരു ട്രേഡിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി S C or S T, P W B D കൂടാതെ വുമൺ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കി എല്ലാവർക്കും നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് ഇതാണ്: B L W dot Indian railways dot G O V dot in അല്ലെങ്കിൽ apprentice B L W dot in. ഈ രണ്ട് സൈറ്റിൽ ഏതെങ്കിലും സൈറ്റ് വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും സ്കാൻഡ് കോപ്പി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഫോട്ടോഗ്രാഫും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ കൂടെ ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെയൊക്കെ തന്നെ സെൽഫ് സർട്ടിഫൈഡ് ഫോട്ടോ കോപ്പി കൂടി അപ്ലോഡ് ചെയ്യണം. എന്തൊക്കെയാണെന്ന് നോക്കാം. പത്താം ക്ലാസ്സിൻ്റെ mark sheet, certificates, I T ഐയുടെ certificate, S C S T O B C ആണെങ്കിൽ category certificate, O B C ആണെങ്കിൽ non creamy layer certificate, P W B D candidates ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. എക്സ് സർവീസ് മെൻ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. ആപ്ലിക്കേഷൻ ഫീസ് അടച്ചതിൻ്റെ റെസീറ്റും കൂടെ വെച്ച് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ colour passport size photo upload ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ഫോട്ടോയുടെ എട്ട് കോപ്പി നിങ്ങളുടെ കയ്യിൽ വെച്ചേക്കണം. പിന്നീടത് ആവശ്യം വരുന്നതായിരിക്കും. വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. സെലക്ട് ആയ കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റ് ബി എൽ ഡബ്ല്യുവിൻ്റെ സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ അപ്രൻറ്റിസായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്രൻറ്റിസ്ഷിപ്പ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. പരീക്ഷയൊന്നുമില്ല. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.